ആ, ചിറക്കൽ കോവിൽ നമ്മുടെ കണ്ണൂരുള്ള ചിറക്കൽ കോവിൽ.
പത്തേക്കർ സ്ഥലമാണ് ചിറ കണ്ണൂരിലെ.
ആ.
അവർ സ്ത്രീ ഒരു തീൻസിപ്പെട്ട ഒരു സ്ത്രീ ഇങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് ആളോട്ട് മാറിപ്പോയി.
ഉം. ഉം.
എന്നിട്ട് ഭ്രഷ്ട് തൊട്ടില്ലേ, ഭ്രഷ്ട് കൽപ്പിച്ചു.
ആ.
അവർ നേരെ കുർമാത്തൂർ ഇല്ലത്തേക്ക് വരുന്നു.
ഉം.
കുർമാത്തൂരും എടുത്തില്ല.
ഉം.
അവർ നേരെ ഏരിയസി എൻ്റെ വീടിൻ്റെ അടുത്ത പുഴക്കാക്കര അവിടെ വന്ന് അവിടെ അവർ താമസിച്ചു.
ഉം. ഉം.
അവിടെ ഇല്ല അവരെ തറവാട് പഴയ പിന്നെ കുഴക്ക കിണറും കാര്യങ്ങളും ഉണ്ട്.
ഉം.
ഏ ഉണ്ട്.
ഇപ്പോഴും ഇതിൻ്റെ അവശേഷങ്ങൾ കിടക്കുന്നുണ്ടല്ലേ?
അയാൾക്ക് പിന്നെ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് ഏക്കർ സ്ഥലമുണ്ട് മന്നനാർക്ക്.
ഉം, ഉം, ഉം.
വഞ്ചിയം വരെ പിന്നെ സി എം മാത്തുച്ചേട്ടനില്ലേ, ആ സ്ഥലം വരെ അവരുടെ സ്ഥലം, ആ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥലം അതുവരെ പോകും.
ഉം, ഉം. പഴയ പഞ്ചായത്ത് പ്രസിഡന്റ്. ഉം, ഉം, ഉം.
പിന്നെ അങ്ങനെ അതിൽ ഈ മന്നനാർ അതിലുണ്ടായ കുട്ടിയാണ് മന്നനാർ, തീൻസിലെ ഉണ്ടായ മന്നനാർ, മന്നനാർ രാജവംശം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് വന്നത് എരുവേശിയുള്ളത്.
ഉം. ഉം, ഉം. ഉം. അങ്ങനെ മന്ദനാർ രാജവംശം ഏരുവേശിയിലുണ്ടായിരുന്നു. ഉം, ഉം.
അയാൾ പിന്നെ എങ്ങോട്ടാ മാറിയൊന്നും അറിയാൻ ആർക്കും അറിയില്ല.
ഉം, ഉം, ഉം. അവര് അവിടെ ആരും ഇല്ലാണ്ടായി പോയല്ലേ?
അവിടെ അവിടെ അവർ മാറി എവിടെ എങ്ങോട്ടാ പോയത് അറിയില്ല.
കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അവിടുന്ന് വാളൊക്കെ കിട്ടിയെന്ന് ഒരു വാർത്ത ഉണ്ട്.
പിന്നെ അതുകൊണ്ട് അത് നമുക്കൊരു ദിവസം കാണാം, കാണിച്ചു തരാം ഞാൻ.
ഉണ്ടോ അവിടെ?
വാളും കാര്യങ്ങളെല്ലാം അവരെ ആ വീടും പൊളിഞ്ഞിടക്കും എല്ലാം കാണിക്കാം.
ഉണ്ടല്ലേ അവിടെ?
ആ ഇപ്പോൾ കാണാനുണ്ട്.
ആ, നമുക്ക് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഏരുവേശിയിൽ ഒരു രാജവംശം ഉണ്ടായിരുന്നു. ആ രാജവംശം എങ്ങനെ അവിടെ വന്നു എന്നതിൻ്റെ കഥയാണ് ഇപ്പോൾ നമ്മുടെ നാരായണേട്ടൻ പറഞ്ഞത്.
വെള്ളൊരു കുപ്പി നമ്മളതിനകത്ത് വെച്ചു.
അപ്പോൾ ആ രാജവംശം പണ്ട് താമസിച്ചുകൊണ്ടിരുന്ന ആ രാജകുടുംബത്തിൻ്റെ ആ ഇപ്പോഴും അങ്ങനെ ഉം.
ചെറുക്കൽ കോവിൽ എന്ന് പറയാം ആ സ്ഥലത്തിന്. അതിൻ്റെ ജന്മി അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മരുവത്തായ നിയമം വരുന്നത്.
ഉം.
അന്നേരം കേരളമില്ല, ആയിരത്തി അമ്പത്താറിലെ പിന്നെ കേരളം വരുന്നത്.
ഉം.
അന്നേരം പിന്നെ ഈ മരുമക്കളില്ലാതുകൊണ്ട് ഈ സ്ഥലത്തിൻ്റെ ഈ മന്നനാറ് മാത്രമല്ലേ ഉള്ളൂ, മന്ന മരുമക്കളില്ലാതുകൊണ്ട് ആ സ്ഥലത്തിന് ജന്മി ട്രസ്റ്റി ജില്ലാ കളക്ടർ കണ്ണൂർ കളക്ടറാണ് അതിൻ്റെ ജന്മി.
ഉം. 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 ഉം.
പിന്നെ അമ്പത്തിലാ ജന്മിത്തും പോയി, മരുമത്തായും പോയി, അല്ല ഭൂഷണ നിയമം ഇതെല്ലാം അങ്ങ് പോയതിന് ശേഷം ഏ ഇപ്പം എല്ലാവരും അന്ന് ഭാര്യക്ക് ഭാര്യക്ക് മക്കൾക്ക് സ്ഥലം ഉണ്ടാവില്ല, മരുമക്കൾക്ക് മാത്രം സ്ഥലം.
ഉം. അവരുടെ കുടുംബക്കാരിപ്പോൾ അവിടെയുണ്ടോ? കുടുംബക്കാരിപ്പോൾ ഉണ്ടോ അവിടെ?
കുടുംബ അയാളെ മകൻ്റെ മകനെ ചുക്കളിയുണ്ട് പോലും ഇപ്പം.
ചുക്ലിയിലുണ്ടല്ലേ?
ഈ മന്നനാറ മകൻ്റെ മകൻ ഉണ്ടെന്ന് പറഞ്ഞത് ചുക്കളിയുണ്ട് പോലും ഇപ്പം ജീവിച്ചിരിപ്പ്, ആ ഇപ്പോഴും ഉണ്ടെന്ന് പറഞ്ഞത്.
ഉം, ഉം, ഉം. പഴയ ചരിത്രമാണ്. ഉം, ഉം, ഉം. അതുപോലെ ഇങ്ങനെയുള്ള ഒരുപാട് കഥകൾ ഉറങ്ങിക്കിടക്കുന്ന ഒരു നാടാണ് നമ്മുടെ പയ്യാവൂർ ഏരുവേശിയെല്ലാം.
കഥകളുണ്ട്, ഒരുപാട് ചരിത്രങ്ങളുണ്ട്.
നമ്മളെല്ലാം തിരുവിതാംകൂറിൽ നിന്ന് ഇവിടെ കാർഷിക മേഖലയെ ആശ്രയിച്ച് ഞങ്ങൾ വന്നതാണ്. എൻ്റെ ചാത്തനും വലിയ ചാത്തനും എല്ലാം ഇവരെല്ലാം ഈ നാട്ടിൽ തന്നെ തലമുറകളായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന കുടുംബത്തിൽപ്പെട്ട ആൾക്കാരാണ് ഇവരെല്ലാം, അല്ലേ? കോമരത്തച്ഛനൊക്കെ ഇവിടെ തന്നെ ഉള്ളതല്ലേ? അതുകൊണ്ട് ഈ മണ്ണിൻ്റെ ചരിത്രങ്ങളെല്ലാം ഏറ്റവും കൂടുതൽ അറിയാവുന്ന ഇവർക്ക് തന്നെയാണ്. ഇവരുടെയൊക്കെ ഒപ്പം യാത്ര ചെയ്യാൻ പറ്റുന്ന കഥകളറിയാൻ കേൾക്കാൻ പറ്റുന്നതെല്ലാം ഒരു മനസ്സിലൊന്ന് സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഓർമ്മയായിരിക്കും. വീണ്ടും അടുത്ത സ്ഥലത്ത് കോമരത്തച്ഛൻ യാത്ര തുടരുവാണ്. ഞങ്ങളും കോമരത്തച്ഛനെ പിന്തുടരുന്നു. അടുത്ത സ്ഥലത്ത് നിന്ന് വീണ്ടും അടുത്ത കഥകൾ കേൾക്കാം.
ഇനി നമ്മൾ ഇരിക്കുന്നിടക്ക ചോറ് നിറച്ചിരിക്കുക.
ഇതാ ഇതാ.
നമ്മൾ പുറകെ എത്തിയേക്കും കേട്ടോ. നിങ്ങളുടെ അടുത്ത് ആ വെള്ളം ഉണ്ടല്ലേ?